മധ്യവേനൽ അവധിക്ക് ശേഷം സ്കൂളുകൾ തുറന്നു. പ്രവേശനോത്സവത്തെ ആഘോഷമാക്കി മാറ്റിയാണ് സ്കൂളുകൾ വിദ്യാർത്ഥികളെ വരവേറ്റത്. തഴവയിലും താമരക്കുളത്തും വിപുലമായാണ് പ്രവേശനോത്സവം നടത്തിയത്.
തഴവ, ചാരുമൂട് മേഖലകളിൽ വിപുലമായ രീതിയിലാണ് പ്രവേശനോത്സവം സംഘടിപ്പിച്ചത്. തഴവ പഞ്ചായത്ത് തല സ്കൂൾ പ്രവേശനോത്സവം തഴവ ഗവൺമെന്റ് ആദിത്യവിലാസം എൽ പി സ്കൂളിൽ നടന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി സദാശിവൻ ഉദ്ഘാടനം ചെയ്തു.
നാളെയുടെ ഭാവി വാഗ്ദാനങ്ങളായ ഈ കുരുന്നുകൾ സമൂഹ നന്മയ്ക്ക് വേണ്ടിയും സ്നേഹവും സാഹോദര്യവും സഹവർത്തിത്വവും വളർത്തിയെടുക്കുന്ന ആവശ്യമായ സഹായവും സഹായം നമ്മുടെ സ്കൂളിലെ അധ്യാപകരിൽ നിന്നും അനധ്യാപകരിൽ നിന്നുണ്ടാകും എന്ന് മാത്രം പ്രതീക്ഷിച്ചുകൊണ്ട് ഈ പരിപാടിയിൽ പങ്കെടുത്ത എല്ലാ കുട്ടികളെയും രക്ഷകർത്താക്കളെയും അധ്യാപകരെ അനധ്യാപകരെയും അടക്കം എല്ലാവരെയും ആത്മാർത്ഥ അഭിവാദ്യം ചെയ്തുകൊണ്ട്.
വിദ്യാർത്ഥികളെ വരവേൽക്കാൻ ഒട്ടകവും കുട്ടികളെ ആകർഷിക്കുന്ന വിവിധ രൂപങ്ങളും സ്കൂൾ കവാടത്തിൽ തയ്യാറാക്കിയിരുന്നു. പഞ്ചായത്ത് തല പ്രവേശനോത്സവ ചടങ്ങിൽ S M C chairman Ranjith Babu അധ്യക്ഷത വഹിച്ചു. ആർ ആശ സ്വാഗതം പറഞ്ഞു. തഴവ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശൈലജ, ജില്ലാ പഞ്ചായത്ത് standing committee chairman advocate Anil S Kallelibhagam, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman B Biju, Mini Manikandan, Susheelayamma, S Pooja, K Rajesh, G R Sheeba, A Sumiyath തുടങ്ങിയവർ പങ്കെടുത്തു. താമരക്കുളം ചത്തിയറ ഗവൺമെന്റ് എൽ പി സ്കൂളിൽ നടന്ന പ്രവേശനോത്സവം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജി വേണു ഉദ്ഘാടനം ചെയ്തു.
വിദ്യാർത്ഥികളെ അല്ലെങ്കിൽ നിങ്ങളുടെ കുഞ്ഞുങ്ങളെ വളരെ സന്തോഷപൂർവ്വം ഈ സ്കൂളിലേക്ക് അയക്കുക. ഇവിടെ നല്ലൊരു പിന്നെ എസ് എം സി ഉണ്ട്, നല്ലൊരു വികസന സമിതിയുണ്ട്. ഈ സ്കൂളിന്റെ നാനാവിധമായ വികസന പ്രവർത്തനങ്ങളിൽ, ഈ സ്കൂളിന്റെ എല്ലാവിധമായ ഭൗതിക കാര്യങ്ങളിലും എപ്പോഴും ശ്രദ്ധിക്കുന്ന, ഇരുപത്തിനാല് മണിക്കൂറും ശ്രദ്ധിക്കുന്ന എസ് എം സിയും അധ്യാപകരും എച്ച് എം അടങ്ങുന്ന ഒരു സമിതിയാണ് ഈ സ്കൂൾ കൈകാര്യം ചെയ്തുകൊണ്ട് പോകുന്നത്.
S M C chairman Abdul Rafeeq അധ്യക്ഷത വഹിച്ചു. പ്രഥമാധ്യാപിക സാജിദ സ്വാഗതം പറഞ്ഞു. Standing committee chairperson R Deepa, school വികസന സമിതി ചെയർമാൻ എൻ ഗോപിനാഥൻ പിള്ള, മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബി ഗീത, എസ് ജമാൽ, വി വിനോദ, മഞ്ജു, അനീഷ്, അശ്വതി തുടങ്ങിയവർ പങ്കെടുത്തു. തഴവ കുതിരപ്പന്തി ഗവൺമെന്റ് എൽ പി സ്കൂളിൽ പാട്ടും നൃത്തവുമൊക്കെയായാണ് പ്രവേശനോത്സവം സംഘടിപ്പിച്ചത്. ഇതോടനുബന്ധിച്ച് നടന്ന സമ്മേളനം ഗ്രാമപഞ്ചായത്ത് അംഗം ആർ സുജ ഉദ്ഘാടനം ചെയ്തു. എസ് എം സി ചെയർമാൻ നാരായണക്കുറുപ്പ് അധ്യക്ഷത വഹിച്ചു. മിനി മണികണ്ഠൻ, പ്രഥമാധ്യാപിക ഗീത, ഉണ്ണികൃഷ്ണൻ കുശസ്ഥലി, ഗോപകുമാർ, വിശ്വനാഥൻ, ഖാദർ കുഞ്ഞു തുടങ്ങിയവർ പങ്കെടുത്തു. Thazhava North B J S M Vocational and Higher Secondary സ്കൂളിൽ നടത്തിയ പ്രവേശനോത്സവം സ്കൂൾ മാനേജർ എൽ ചന്ദ്രമണി ഉദ്ഘാടനം ചെയ്തു. എസ് എം സി ചെയർമാൻ വിശ്വകുമാർ അധ്യക്ഷത വഹിച്ചു. പ്രിൻസിപ്പൽ ഷീജ കെ ജോർജ് സ്വാഗതം പറഞ്ഞു. V H S C principal Girija, പ്രഥമാധ്യാപിക താര, അനിൽ പുലിത്തിട്ട, പെരുമാനൂർ രാധാകൃഷ്ണൻ തുടങ്ങിയവർ പങ്കെടുത്തു. N C C, S P C, Scouts and Guides വിഭാഗങ്ങൾ ചേർന്നാണ് നവാഗതരെ വരവേറ്റത്.
ഉറച്ചു പാടിയേ, ഉറച്ച് നല്ല സൗണ്ട് വേണം. മഴ ചൊരിഞ്ഞു, പുഴ കവിഞ്ഞു. പുഴ.
News bureau, Thazhava.